അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
വിമുക്ത ഭടന്മാരുടെ സംഘടനയായ പൂർവ്വ സൈനിക് സംഘർഷ സമിതി കേരളയുടെ കണ്ണൂർ ജില്ലാ ജനറൽ ബോഡി യോഗവും അംഗത്വ വിതരണവും ചാലോട് കൈരളി ഹാളിൽ വെച്ച് നടന്നു. P S S S K സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ എത്രയോ വിമുക്തഭട സംഘടനകളുണ്ട്. എല്ലാ സംഘടനകളും തലപ്പത്തിരിക്കുന്ന അധികാരി വർഗങ്ങൾ. അതുകൊണ്ട് നമ്മുടെ ആവശ്യമൊന്നും മുന്നോട്ടേക്ക് പോകുന്നില്ല എന്ന് പറയാം. ഒരു എക്സാമ്പിളായി പറയുകയാണെങ്കിൽ, കേന്ദ്രത്തിൽ നാല്, ഇന്നലെ നെറ്റിൽ സെർച്ച് ചെയ്തപ്പോൾ നാല് എക്സ് സർവീസ്മെൻ അസോസിയേഷനുണ്ട്. അതിന്റെ തലപ്പത്തെല്ലായിരിക്കുന്നത് ലഫ്റ്റനന്റ് ജനറൽമാരാണ്. ഒരൊറ്റ ഒ ആർ എം അതിലില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ അവകാശങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റുമായി എന്തെങ്കിലും അവർ സംസാരിക്കുമെന്ന് നമ്മൾക്കൊരു ഉറപ്പേയില്ല. അതുകൊണ്ട് കേരളത്തിലെ വിമുക്ത ഭടന്മാരെയെല്ലാം ഒരു കുടക്കീഴിൽ അണിനിരത്തി, മറ്റ് സമാന ചിന്താഗതിക്കാരായ സംഘടനകളെയും നമ്മുടെ കൂടെ കൂട്ടി, അവരുമായി ചർച്ച നടത്തി നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുക എന്ന ഒരു പ്രധാന ലക്ഷ്യമാണ് പൂർവ്വ സൈനിക സംഘർഷ സമിതിക്ക് ഉള്ളത്.
ജില്ലാ പ്രസിഡന്റ് വി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വെച്ച് മുതിർന്ന അംഗമായ കെ പി മുകുന്ദനെ ആദരിച്ചു. ജില്ലാ ട്രഷറർ രമേശൻ കേളോത്ത് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ജില്ലാ secretary N Sreesan, vice president P C Sreenivasan, C K Pradeep Kumar, K Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chalode.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.